നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടൽ നടന്ന വയനാട് ദുരന്ത മേഖല സന്ദർശിക്കും. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് എത്തും. ദുരന്ത മേഖലയും ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കും. ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരിക്കും മോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തുക. അതിനുശേഷം ദുരിതബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളിലും അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സന്ദർശന വേളയിൽ ദുരിതബാധിതർക്ക് കൂടുതൽ സഹായം പ്രഖ്യാപിച്ചേക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ദുരിതബാധിതരും സർക്കാരും നോക്കിക്കാണുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിൽ 9 ദിവസമായി ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. സൈന്യവും NDRFും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുമുണ്ട്. വയനാട്ടിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ വരവ് പ്രഖ്യാപിച്ചതോടെ ചങ്കിടിക്കുന്നത് CPM-നും രാഹുൽ ഗാന്ധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു കൂട്ടർക്കും എതിരെ ഉയർത്തിയ അതേ വെല്ലുവിളിയാണ് മാസങ്ങൾക്ക് ശേഷം മോദി വീണ്ടും ആവർത്തിക്കുന്നത്. പുതിയ പാക്കേജോ പദ്ധതികളോ പ്രഖ്യാപിച്ചാൽ ഇരു കൂട്ടർക്കും ഇരട്ട പ്രഹരമാകും. CPM ചരിത്രത്തിൽ ഇതുവരെ വയനാടിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. ജില്ലയിൽ നിന്ന് ആദ്യമായി ഒരു CPM മന്ത്രി ഉണ്ടായത് ഏതാനും മാസം മുമ്പാണ്. മാത്രമല്ല, അവരുടെ ആദ്യത്തെ പട്ടികവർഗ മന്ത്രി കൂടിയാണ്. ഇതിൽ നിന്ന് തന്നെ അവഗണനയുടെ ആഴം വ്യക്തമാണ്. രാഹുൽ ഗാന്ധി 5 കൊല്ലം MP ആയിരുന്നിട്ടും വേണ്ട പരിഗണനകളൊന്നും നൽകിയില്ല. പലപ്പോഴും മണ്ഡലത്തിലെ ജനങ്ങളെ കാണാൻ പോലും എത്തിയിരുന്നില്ല. ഉത്തർപ്രദേശിൽ നിന്ന് ജയിച്ചതോടെ വയനാട് മണ്ഡലം ഉപേക്ഷിക്കുകയും ചെയ്തു. ദുരന്തമുണ്ടായതിനു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും സംസ്ഥാനത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയിരുന്നു. ദുരന്തം ഉണ്ടാകുന്നതിനു മുമ്പ് കേരളം ആവശ്യപ്പെട്ടതനുസരിച്ച് കേന്ദ്രം NDRFിനെ വിട്ടു നൽകിയിരുന്നു. ഉരുൾപൊട്ടിയ ശേഷം സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനം വിലമതിക്കാനാവാത്തതാണ്. 2 ദിവസം കൊണ്ട് ഉരുക്കുപാലമുണ്ടാക്കി എല്ലാ രീതിയിലുമുള്ള രക്ഷാപ്രവർത്തനം നടത്തി. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടു. ദുരന്തമുണ്ടായ സമയത്ത് തന്നെ എല്ലാ സഹായവും മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. വയനാട്ടിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ സംവിധാനം സംരക്ഷണം നൽകിയെന്ന് കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് ആരോപിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും സംസ്ഥാന സർക്കാർ അവഗണിച്ചിരുന്നു. ടൂറിസത്തിന് പോലും ശരിയായ മേഖലകൾ തിരിച്ചില്ല. കേന്ദ്ര സമിതിയുടെ റിപ്പോർട്ട് അവഗണിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നു. മുൻ ഫോറസ്റ്റ് ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ ഉടൻ സമർപ്പിക്കണമെന്നും ഭൂപേന്ദ്ര യാദവ് ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയമായി കേരളത്തിന് വലിയ തിരിച്ചടിയാണിത്. വർഷങ്ങളായി UDF ആണ് വയനാട് മണ്ഡലം വിജയിച്ചിരുന്നത്. ലീഗിന് ഏറെ സ്വാധീനമുള്ള മേഖലയാണ്. അതുകൊണ്ട് CPM-ഉം ഇടതുപക്ഷവും വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. അതുകൊണ്ട് വയനാടിന്റെ പിന്നാക്കാവസ്ഥ അതുപോലെ തന്നെ തുടരുന്നു. ഉരുൾപൊട്ടിയ പുഞ്ചിരിമട്ടത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് ഒരു ക്വാറി പ്രവർത്തിച്ചിരുന്നത്. പശ്ചിമ മേഖലയായ ഇവിടെ ക്വാറികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. LDFും UDFും അതിനെ അവഗണിച്ചു. അതിന്റെ കൂടെ ഫലമാണ് ദുരന്തം എന്ന് മാധവ് ഗാഡ്ഗിലും ആരോപിക്കുന്നു. News desk Janmabhumi.